എല്ലാവർക്കും നമസ്കാരം. കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ Arjun ൻ്റെ കുടുംബം, manaf, അതേപോലെ തന്നെ മാൽപെ, ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. Arjun ൻ്റെ കുടുംബം നടത്തിയ ഒരു പത്രസമ്മേളനം എത്രത്തോളം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. Arjun ൻ്റെ കുടുംബം ആരോപിക്കുന്നത് വേറെ ഒന്നല്ല, manaf Arjun ൻ്റെ കുടുംബത്തിൻ്റെ ഈ ഒരു അവസ്ഥ വെച്ച് പണം പിരിക്കുന്നു, ഇതാണ് നമ്മുടെ Arjun ൻ്റെ കുടുംബം ആരോപിക്കുന്നത്. അതേപോലെ തന്നെ manaf തൻ്റെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടി ഈ ഒരു അവസ്ഥ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ മനാഫിന് ഒരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് അറിഞ്ഞത് ഇന്നലെ ഈ ഒരു പത്രസമ്മേളനം കാരണമാണ്. സത്യം, ഞാൻ ഇന്നലെ ഈ ഒരു യൂട്യൂബ് ചാനൽ അങ്ങനെ തപ്പിപ്പിടിച്ച് പോയി. എന്താ lorry udama manafo അങ്ങനെ എങ്ങാണ്ടാണ് ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്. ആ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ഇന്നലെ നോക്കുമ്പോൾ ഏകദേശം 15K subscribers, അതെ 15K സബ്സ്ക്രൈബേഴ്സാണ് ഈ ഒരു യൂട്യൂബ് ചാനലിന് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം 13 ദിവസങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ manaf ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലൈവ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ 15K ആയിരുന്നു ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ്. ഇന്ന് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് എന്ന് പറഞ്ഞാൽ 164K, അതായത് 164K subscribers ഈ ഒരു സമയത്തിനുള്ളിൽ ഏകദേശം 24 മണിക്കൂർ പോലും ആയിട്ടില്ല. 15Kയിൽ നിന്നും 164K വരെ ആയി തീർന്നിരിക്കുകയാണ് നമ്മുടെ മനാഫിൻ്റെ lorry udama manaf എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ആരും അറിയാതിരുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിനെ പൊക്കിക്കൊണ്ട് വന്നത് Arjun ൻ്റെ കുടുംബം തന്നെയാണ്. Arjun ൻ്റെ കുടുംബം മിണ്ടാതിരുന്നെങ്കിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ ചിലപ്പോൾ ഒരു 20-25K ഈ ഒരു വിഷയം കത്തിക്കെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ യൂട്യൂബ് ചാനലിൻ്റെ വളർച്ച തന്നെ നിന്നു പോയേനെ. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കി കൊടുത്തത് ഈ ഒരു പത്രസമ്മേളനം തന്നെയാണ്. ഇത് ആരുടെ ബുദ്ധിയാണെന്ന് എനിക്കറിയില്ല. പെട്ടെന്നൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടുകയും മനാഫിനെതിരെയും മാൽപ്പയ്ക്കെതിരെയൊക്കെ ആഞ്ഞടിക്കുന്ന ഒരു കുടുംബം. ആരാണ് ഈ ഒരു പത്രസമ്മേളനത്തിന് ബുദ്ധി ഉപദേശിച്ച് കൊടുത്തതെന്നുള്ളത് അറിയത്തില്ല. ഞാൻ പറയുന്നത് ഒരു പ്രമുഖ യൂട്യൂബറിൻ്റെ ബുദ്ധിയാണ് ഈ ഒരു പത്രസമ്മേളനം. ഈ ഒരു പത്രസമ്മേളനം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഒരു യൂട്യൂബർ, പ്രമുഖ യൂട്യൂബർ അങ്ങനെ വേണമെങ്കിൽ പറയാം, അദ്ദേഹം ഈ ഒരു കുടുംബത്തെ പോയി കാണുകയുണ്ടായി. കണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിന്താഗതികളൊക്കെ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പുറത്ത് വിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടപ്പോഴേ ബാഡ് സ്മെൽ അടിച്ചതാണ്. അപ്പോൾ സംശയമുണ്ട് കേട്ടോ, ഒരു കുത്തിത്തിരിപ്പാണോ എന്നുള്ളത് സംശയമുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, Arjun ന്റെ കുടുംബം ആരോപിക്കുന്ന രണ്ടാമത്തെ കാര്യം നമ്മുടെ ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപെ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലൊക്കെ നല്ല രീതിയിൽ സഹകരിച്ചു. മൂന്നാം ഘട്ടത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടി മാത്രം ഒരു തിരച്ചിൽ നടത്തിയ പോലെയൊക്കെയാണ് Arjun ന്റെ കുടുംബത്തിന് തോന്നിയത്. അതെന്തുകൊണ്ടാണ് ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും തോന്നാത്തൊരു കാര്യം മൂന്നാം ഘട്ടത്തിൽ തോന്നിയത്? ഈശ്വർ മാൽപെ ഡൈവ് ചെയ്ത് അദ്ദേഹം വേറൊരു സ്ഥലത്ത് പോയി ഒരു സാധനം എടുക്കുന്നു. ഇതൊക്കെയാണ് ആരോപിക്കുന്നത്. വേറെ സ്ഥലത്ത് നിന്ന് പ്രോപ്പർട്ടി എടുക്കുന്നു. അപ്പോൾ അന്വേഷണ സംഘം അങ്ങോട്ട് പോയത്, ഡ്രഡ്ജറും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നു, അവിടെ തെരച്ചിൽ നടത്തുന്നു. അപ്പോൾ അന്വേഷണം വഴിതെറ്റിക്കുന്നു എന്നൊക്കെയാണ് Arjun ന്റെ കുടുംബം ആരോപിക്കുന്നത്. ഈ മാൽപ്പേനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗംഗാവലി പുഴ കുത്തിയൊലിച്ചപ്പോൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ടാണ് മാൽപെ ഗംഗാവലി പുഴയിൽ ഇറങ്ങിയത്. അപ്പോൾ മൂന്നാം ഘട്ടത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന് ഇങ്ങനൊരു നാടകം കളിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം ഇത്ര റിസ്ക് എടുത്ത് അദ്ദേഹം ഈ ഗംഗാവലി പുഴയിൽ ഇറങ്ങുന്നു, ആ ഒരു ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് മൂന്നാം ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് മാത്രം അവിടെ സമയം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറഞ്ഞത് പോക്രിത്തരം, ശുദ്ധ തെമ്മാടിത്തരം എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇതൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം തോന്നിയത്, ഈ മനാഫ് എന്ന് പറയുന്ന ഒരു പേര് അത് ചില ആളുകളെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ചില ആളുകളെ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ചില ആളുകളെന്ന് പറയുന്നത് സംഘികൾ വളരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് അവരെ. അത് തന്നെയാണ് മനാഫ് എന്ന് പറയുന്നൊരു പേരാണ് ഇതിലൊരു വിഷയം, അല്ലാതെ അദ്ദേഹം ചെയ്തൊരു പ്രവർത്തികളോ കാര്യങ്ങളോ ആവില്ല. നമ്മൾ ഈ സംഘി സപ്പോർട്ടേഴ്സായിട്ടുള്ള കുറേ ചാനലുകൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, മനാഫിനെതിരെ, മനാഫിനെ കീറി മുറിക്കുന്ന കുറേ കാര്യങ്ങൾ. മനാഫിനെ ഞങ്ങൾ വലിച്ച് കീറി ഭിത്തിയിലൊട്ടിച്ചേക്കാണ്. മനാഫ് ഫ്രോഡ്, മനാഫ് ഫ്രോഡ് എന്ന രീതിയിൽ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ്. ഈ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഇല്ലാത്ത എന്ത് കാര്യമാണ് മനാഫ് അവിടെ നടത്തിയിട്ടുള്ളത്? ഇവർ പറയുന്നത് മനാഫ് തന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം തകിടം മറിക്കുന്നു. മനാഫ് ആര്? കർണാടക സർക്കാരിന്റെ ഒന്നും പറയുന്നില്ല. ജില്ലാ കളക്ടർക്കും മേലാണോ മനാഫ്?
ആരോടാണെന്നുണ്ടെങ്കിലും വന്ന് അവർ ചിലപ്പോൾ അഭിപ്രായം ചോദിച്ചെന്നിരിക്കും. എന്നും പറഞ്ഞ് മനാഫ് പറയുന്ന കാര്യങ്ങളാണോ അവിടെ നടക്കുന്നത്? ചില കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ മനാഫ് പറയുന്ന കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. നിങ്ങളെപ്പോലെ തന്നെയാണ് മനാഫും. ഈ ഒരു അപകടത്തിന് ശേഷമാണ് മനാഫും അവിടെ വരുന്നത്. മനാഫിനെ എങ്ങനെ അറിയാം? അപ്പോൾ എല്ലാം കൂടി മനാഫിനെ നെഞ്ചത്തോട്ട് കൊണ്ടേ വെക്കേണ്ട കാര്യമില്ല. മനാഫിൻ്റെയും മാൽപ്പയുടെ നെഞ്ചത്ത് കൊണ്ടേ വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഒരു അന്വേഷണം ശിരൂര് നമ്മുടെ Arjun നഷ്ടപ്പെട്ടപ്പോൾ ഈ ഒരു അന്വേഷണം എപ്പോഴാണ് തുടങ്ങിയെന്നുള്ളത്. ഇവിടെ നിന്നുള്ള മാധ്യമങ്ങളൊക്കെ കെട്ടും കിടക്കിയെടുത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു കിണ്ടിയില്ല. പിന്നെ ഇവിടുത്തെ MP-യും MLA ഒക്കെ ഇടപെട്ടതിന് ശേഷമാണ് അവിടെ ഒരു അന്വേഷണം തന്നെ തുടങ്ങിയത്. അപ്പോൾ അന്വേഷണം തുടങ്ങിയപ്പോൾ ഇതേപോലൊരു വ്യക്തി അന്നും ക്രൂശിക്കപ്പെട്ടിരുന്നു, നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ. അദ്ദേഹം പറയുകയുണ്ടായി, വണ്ടി മണ്ണിനടിയിലുണ്ട്, അവിടെ തിരയണം തിരയണം. അന്ന് ആർക്കും ഒന്നും അറിയില്ല, വണ്ടി എവിടെയുണ്ടെന്നോ Arjun എവിടെയുണ്ടെന്നോ ആർക്കും അറിയത്തില്ല. എല്ലാവരുടെയും പരിശ്രമമാണ് ഇന്നിപ്പോൾ 72 ദിവസങ്ങൾക്ക് ശേഷം Arjun ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നും ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. അതും സോഷ്യൽ മീഡിയയിൽ വളരെ വളരെ കത്തിയൊരു ടോപ്പിക്ക് കൂടിയാണ്. അന്ന് രഞ്ജിത്താണെന്നുണ്ടെങ്കിൽ ഇന്ന് മനാഫും അതേപോലെ തന്നെ മാൽപെ. എന്തായാലും മനാഫിൻ്റെ ചാനൽ കുതിച്ചു വരികയാണ്. ഏകദേശം 164K ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ. ഇതിനൊക്കെ വഴിവെച്ച് കൊടുത്തതും നമ്മുടെ Arjun ൻ്റെ കുടുംബം. അതേപോലെ തന്നെ Arjun ൻ്റെ കുടുംബം ആരോപിക്കുന്ന മറ്റൊരു വിഷയം വേറൊന്നല്ല, മനാഫ് Arjun ൻ്റെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചുകൊണ്ട് പണപ്പിരിവ് നടത്തുന്നു. അതും ഈ ഒരു പത്രസമ്മേളനത്തിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട് പല കാര്യങ്ങളായിട്ട്. അപ്പോൾ അങ്ങനെ പണപ്പിരിവ് നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ, തെളിവുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കേസിന് പോവുക, ലീഗലായിട്ട് മുന്നോട്ട് പോവുക. ഇങ്ങനൊരു പണപ്പിരിവ് നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം രക്ഷപ്പെടരുത്, അദ്ദേഹം ശിക്ഷിക്കപ്പെടേണ്ട ഒരാൾ തന്നെയാണ്. പക്ഷേ അത് തെളിയിക്കണം. അല്ലാതെ ഒരു പത്രസമ്മേളനം വിളിച്ച് ഒരാളെ എന്താ പറയുക തേജോവധം ചെയ്യരുത്. നിങ്ങൾക്ക് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ലീഗലായി മുന്നോട്ട് പോവുക. ഇത്രേ എനിക്കും പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും Arjun ൻ്റെ കുടുംബം ഇപ്പോൾ ഒരു എയറിലാണെന്ന് വേണമെങ്കിൽ പറയാം. വളരെ നെഗറ്റീവ് ഇമേജാണ് ഇപ്പോൾ Arjun ൻ്റെ കുടുംബത്തിന് ഈ ഒരു പത്രസമ്മേളനത്തിലൂടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പത്രസമ്മേളനം നടത്താൻ ഉപദേശിച്ചത് ആരായാലും അദ്ദേഹത്തിന് ഒരു വലിയൊരു സുലാൻ ഞാൻ പറയുകയാണ്. എന്തായാലും ഈ ഒരു കുടുംബത്തിനെ ഈ ഒരു എന്താ പറയുക ഇങ്ങനൊരു അവസ്ഥയിലെത്തിച്ച അദ്ദേഹത്തിന് നന്ദി.